ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. കാളിനാടകം മന്ത്രം പതിനൊന്ന്. പിടിക്കുള്ളടക്കി കൊടുക്കും വയറ്റിനടിക്കോമനപ്പൂമണിപ്പട്ടുടുത്തം മുടിച്ചിക്ക് കച്ചപ്പുറം വെച്ചിറുക്കിക്കടിക്കാമ വണ്ടി കുടത്തി നിഴിഞ്ഞ തുടക്കാമ്പു തുമ്പി കരശ്രീ നമിക്കും അനങ്കന്റെ തൂണീരമോടേറ്റു തമ്മിൽ പിണക്കം തുടങ്ങി ജയിക്കുന്ന പൊന്നും കണങ്കാലടിക്കച്ചപം തോറ്റുതോയെ തപസ്സിന്നു പോകുന്ന പാദാഗ്രശോഭം കണങ്കാലടിത്താമരപ്പൂവിലോലം കളിക്കുന്ന പൂന്തേൻ നുകർന്നാത്ത മോദം വിളങ്ങുന്ന ദേവാംഗനാഗാനമേളം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. കാളിനാടകം മന്ത്രം പതിനൊന്ന്. കൈപ്പിടിയിൽ ഒതുങ്ങത്തക്ക വിധം തനുവായ വയറ്റിൻ്റെ താഴെയായി മനോഹരവും പൂവുപോലെ മൃദുവുമായ രത്നനിറമുള്ള പട്ടുടുത്ത് ആ പട്ടിൻ്റെ കൂട്ടിക്കെട്ടിനെ കച്ചപ്പുറമെന്ന ആഭരണം കൊണ്ട് ഒന്നുകൂടി ശക്തിപ്പെടുത്തി ദേവി വിളങ്ങുന്നു. അരക്കെട്ടിൻ്റെ പിൻഭാഗമാകുന്ന കാമരഥചക്രത്തിൻ്റെ കുടത്തിൽ നിന്നും ഇഴുകി ഇറങ്ങുന്നത് പോലെ കാണപ്പെടുന്ന ദേവിയുടെ തുടക്കാമ്പുകൾ കണ്ടാൽ ആനയുടെ തുമ്പിക്കൈയുടെ ശോഭ പോലും കുമ്പിട്ട് കൂപ്പും. കാമദേവന്റെ ആവനാഴിയോടെതിർത്ത് തമ്മിൽ മത്സരിച്ച് ജയം നേടുന്ന മനോഹരമായ കണങ്കാൽ പ്രദേശം മത്സരത്തിൽ ആമ പരാജയപ്പെട്ട് വെള്ളത്തിനടിയിൽ പോയി തപസ് ചെയ്യാൻ ഇടയാകുന്ന പാദത്തിന്റെ പുറവടിയുടെ ഭംഗി കാലിന്റെ അഗ്രഭാഗമാകുന്ന താമരപ്പൂവ് കൊണ്ട് ഇളക്കി നൃത്തം വയ്ക്കുന്നവരും അതിൻ്റെ സൗന്ദര്യമാകുന്ന പൂന്തേൻ കുടിച്ച് ആനന്ദത്തിൽ മുഴുകുന്നവരുമായ ദേവസ്ത്രീകളാകുന്ന വണ്ടുകളുടെ സംഗീതമേളം ഇവയൊക്കെ ദേവിയുടെ പ്രഭാവത്തെ വർദ്ധിപ്പിക്കുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.